Lok Sabha തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റ BJP Raj താക്കറെയെ നോട്ടമിട്ടിരുന്നു. രാജ് താക്കറെ NDA മുന്നണിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന NDAയിൽ ചേർന്നു കഴിഞ്ഞാൽ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ മികച്ച മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് BJP കണക്കുകൂട്ടി. നരേന്ദ്രമോദിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു രാജ് താക്കറെ. ഇതോടുകൂടി മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന NDAയിലേക്ക് പോകുമെന്ന ശക്തമായ അഭ്യൂഹം പരന്നിരുന്നു. NDA Lok Sabha തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി. അജിത് പവാറിനെ കൂടെ കൂട്ടിയത് വലിയ വിനയായെന്ന് RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന് എഴുതേണ്ട ഗതികേട് വന്നു. അജിത് പവാറിനെ RSS തള്ളിപ്പറഞ്ഞു. അജിത് പവാർ ഒന്നുമല്ലാതായി മഹാരാഷ്ട്രയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ രാജ് താക്കറെയെ കൂടെ കൂട്ടാം എന്നുള്ള BJPയുടെ മോഹത്തിന്റെ ചിറകുകൾ അരിഞ്ഞ് തള്ളിയിരിക്കുന്നു രാജ് താക്കറെ തന്നെ. രാജ് താക്കറെ BJPക്കെതിരെ ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. രാജ് താക്കറെയുടെ ആരോപണങ്ങൾ ശക്തമാണ്. BJPയെ അദ്ദേഹം തള്ളിക്കളഞ്ഞിരിക്കുന്നു. ശിവസേനയെ പിളർത്തിയത് BJP കാണിച്ച കൊടും ചതിയാണെന്നാണ് ഇപ്പോൾ രാജ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ബാൽ താക്കറെ ജീവനും ആത്മാവും കൊടുത്ത് വളർത്തിയ ശിവസേനയെയും ചിഹ്നത്തെയും തുടരുത് എന്ന് താൻ മുന്നറിയിപ്പ് കൊടുത്തതാണ് പണ്ട്. പക്ഷേ അധികാരമോഹിയായ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി ശിവസേനയെ തകർക്കാൻ BJP ശ്രമിച്ചു. അതിനുള്ള തിരിച്ചടിയാണ് ശിവസൈനികർ BJPക്ക് നൽകിയതെന്ന് രാജ് താക്കറെ പറയുമ്പോൾ രാജ് താക്കറെയുടെ മനസ്സ് എങ്ങോട്ടാണ് എന്നുള്ളത് വ്യക്തം. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മഹാരാഷ്ട്രയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്. വലിയ വിജയങ്ങളൊന്നും അവർക്ക് അവകാശപ്പെടാനില്ലെങ്കിലും ഒരുപാട് അനുയായികൾ രാജ് താക്കറെക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും കൂടെ കൂട്ടി BJP. മോദിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ രാജ് താക്കറെ മോദിയെ പ്രശംസിച്ചുകൊണ്ട് പ്രസംഗിച്ചു. പക്ഷേ അതെല്ലാം വിഫലമായി മാറി. രാജ് താക്കറെയുടെ പ്രസംഗമൊക്കെ കലക്കി. അദ്ദേഹം നല്ല തീപ്പൊരി പ്രാസംഗികനാണ്. പക്ഷേ ഇലക്ഷൻ ഫലം വന്നപ്പോൾ NDA തകർന്നു. രാജ് താക്കറെ ഇലക്ഷന് ശേഷം NDAയിൽ പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെ രാജ് താക്കറെ തന്നെ പറഞ്ഞിരിക്കുന്നു താൻ NDAയിലേക്ക് ഇല്ല. മോദിയും അമിത്ഷയും തന്നെ ചതിച്ചു, ശിവസേനയെ ചതിച്ചു. ശിവസേനയെ ചതിച്ചവരുടെ കൂട്ടത്തിൽ താൻ കൂടില്ല. ഇതാണ് രാജ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് രാജ് താക്കറെ പോകുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും രാജ് താക്കറെയും തമ്മിൽ പല വിധത്തിലുള്ള സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒരു കാലത്ത് ഒന്നിച്ചു നിന്നവരായിരുന്നു. പിന്നീട് ഇരുവരും ഇരു കൈവഴികളിൽ പിരിഞ്ഞു. എന്നാൽ ഇപ്പോൾ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും തമ്മിലുള്ള വൈരമൊക്കെ മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്.
ഉദ്ധവ് താക്കറെ ക്ഷണിച്ചാൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഇന്ത്യ മുന്നണിയിലേക്ക് ചേരും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യ മുന്നണിയിൽ ചേർന്നാൽ മാത്രമേ മഹാരാഷ്ട്രയിൽ നിലനിൽപ്പുള്ളൂ എന്ന സത്യാവസ്ഥ രാജ് താക്കറെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. 4 മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കും. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നും നേടാൻ കഴിയില്ല എന്ന് രാജ് താക്കറെക്ക് അറിയാം. അതേസമയം NDAയിൽ പോയിട്ട് കാര്യവുമില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഇന്ത്യ മുന്നണിയിലേക്ക് ചേരാനുള്ള തയ്യാറെടുപ്പിലാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് രാജ് താക്കറെയുടെ ഇന്ത്യ മുന്നണിയിലേക്കുള്ള രംഗപ്രവേശം. രാജ് താക്കറെ ഇപ്പോൾ BJPയെ തള്ളിപ്പറയുന്നു. കുതികാൽ വെട്ടിന്റെയും കുതിര കച്ചവടത്തിന്റെയും പാർട്ടിയാണ് BJP എന്ന് പറയുന്നു. ബാൽ താക്കറെയുടെ ആത്മാവിനെ പോലും വ്രണപ്പെടുത്തിയ പാർട്ടിയാണ് BJP എന്ന് രാജ് താക്കറെ പറയുമ്പോൾ ഇന്ത്യൻ ക്യാമ്പിൽ ആഹ്ലാദം.